ഹലോ ഗെയ്സ്, എനിക്ക് കുക്കിംഗ് ഒന്നും അധികം പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കുറേ റെസിപ്പികൾ കേട്ടോ. ഇത് കറക്റ്റാണോ അല്ലേ എന്നൊന്നുള്ളതല്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മൾ എല്ലാത്തിനും സബോള ഉണ്ടായിരിക്കണം, എല്ലാത്തിലും വെള്ളുള്ളി ഉണ്ടായിരിക്കണം, എല്ലാത്തിലും ഇഞ്ചി ഉണ്ടായിരിക്കണം. എന്റെ ഒരു പോളിസി അതാണ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ഗ്രീൻ പീസ് കുറുമയാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും വിളിക്കാം. ചേട്ടൻ പറയും ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്വയം പേരിട്ടോളാന്ന്. അപ്പം ഇതിൽ ഞാൻ എന്ത് ചെയ്തു, എല്ലാ വെജിറ്റബിൾസും ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, വേവിക്കാൻ വെച്ചു. പിന്നെ തേങ്ങ എടുത്തിട്ട് തേങ്ങയും പെരുംജീരകം അല്ലെങ്കിൽ വലിയ ജീരകം എന്നൊക്കെ പറയില്ലേ, ആ ജീരകം കൂടി അരച്ചു ഇതിലിട്ടു, നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തു. ദോഷം പറയരുത് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിയുടെ കൂടി റൈസിന്റെ കൂടി എല്ലാം കഴിക്കാം.
എങ്ങനെയുണ്ട്? പറയടാ.
അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thank you, bye bye.